മൂന്ന് മാസം കഴിഞ്ഞിട്ട് മതി കാണിക്കാത്ത പശുക്കൾക്ക് ഈ ഒരു മരുന്ന് കൊടുത്താൽ മതി.
ആ അത് മതി.
ഇത്
മതി കാണിച്ചിട്ട് ഒരു ആറ് ഏഴ് മണിക്കൂറൊക്കെ കഴിയുന്ന ആ ടൈമിൽ കുത്തിവെക്കാൻ നോക്കണം.
കുത്തിവെക്കണം
രാത്രിയിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ കുത്തിവെക്കണം.
രാവിലെ.
ഇപ്പം നമുക്ക് ലാഭമാണ്.
ലാഭം.
കാരണം നമുക്ക് തീറ്റ കൊടുക്കാൻ കയ്യിൽ നിന്ന് പൈസ എടുക്കണ്ട.
ആ ആ ആ ശരി. അപ്പൊ കുറച്ച് പാല്.
പശു ഇപ്പോൾ ഈ പശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ആറേഴ് മാസം അഞ്ച് മാസം ഈ സാധനം പശുവിനെ കുളിപ്പിക്കുന്ന സമയത്ത് ഇവിടെ തുറന്നു വയ്ക്കും.
ഇതാണ് ചേട്ടാ.
ആ അപ്പോൾ ഈ ആ വെള്ളം അതിനകത്ത് ചാടും.
ഓക്കെ. ഇത്
അത് കഴിഞ്ഞ് പശുവിനെ കുളിപ്പിച്ച് അതൊക്കെ ഒഴുകി ഒന്ന് ഇതിനകത്ത് വീണ് കഴിയുമ്പോൾ തുറന്നു വയ്ക്കും. അപ്പോൾ ഇത് പശുവിൻ്റെ ഭക്ഷണത്തിലൊക്കെ വരുന്ന ഏതെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ, ഫംഗസ് അല്ലെങ്കിൽ വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടുള്ള ഫീഡഫാണ്.
ഫംഗസ് അങ്ങനെയാണോ? ആ നമസ്കാരം, ഞാൻ സിനോബി. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പശുക്കൾക്ക് മതി കാണിക്കാനും ചെന പിടിക്കാനുള്ള മരുന്നാണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ദേവരാജൻ ചേട്ടനാണ്. ചേട്ടൻ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
ഓക്കെ.
അപ്പൊ പശുക്കൾക്ക് മതി കാണിക്കാനും ചെന പിടിക്കാനും ചേട്ടൻ ഇവിടെ എന്താണ് ചെയ്യുന്നത്?
അത് കാണിക്കാനും ചെന പിടിക്കാനും അത് പശുവിൻ്റെ മതി തുടങ്ങുന്ന പീരീഡ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് ഏഴ് മണിക്കൂറിനിടയ്ക്ക് വരുന്ന സമയത്ത് കുത്തിവെച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
മതി കാണുമ്പോൾ തന്നെ കുത്തിവെച്ചാൽ ചെന പിടിക്കില്ല.
ചെന പിടിക്കില്ല, അതായത്
അതിൻ്റെ ആ ഒരു അണ്ഡോൽപാദനത്തിൻ്റെ സമയം കഴിഞ്ഞാലും പിടിക്കില്ല.
ആ
അത് കൃത്യമായി അതിൻ്റെ റേഷ്യോ നമ്മൾ അറിയണമെങ്കിൽ ഒരു വിദഗ്ധരായിട്ടുള്ള വെറ്റിനറി സർജനെ കണ്ടിട്ട് അവർ പറയും ഇന്ന സമയത്ത് മതി തുടങ്ങി ഇത്ര സമയത്തിനകത്ത് കുത്തിവെക്കാവൂ എന്ന് പറയും.
ആ ആ
സാധാരണ ലോക്കലൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇപ്പം നമ്മളൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതി തുടങ്ങി അപ്പോൾ തന്നെ കുത്തിവെക്കും കുത്തിവെക്കും അപ്പോൾ ചെന പിടിക്കില്ല.
അപ്പൊ തന്നെ കുത്തിവെക്കും. ആ ആ
അപ്പോൾ അത് കറക്റ്റായിട്ട് അതിൻ്റെ ആ ടൈമിങ് ഏകദേശം ഒരു ആറ് ഏഴ് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അണ്ഡോൽപാദനം നടക്കുള്ളൂ.
ഇത് ഈ പശു നിലവിളിക്കും അങ്ങനെ അങ്ങനെയാണോ?
ആ നൊലോളിക്ക് ഇപ്പോൾ രാത്രിയൊക്കെയാണ് നൊലോളിക്കണമെങ്കിൽ ഒരു ഏഴ് മണിയൊക്കെ ആവുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ തന്നെ കുത്തിവെക്കുക.
ആ കുത്തിവെക്കുക. ഈ കുത്തിവെക്കണ
അല്ലെങ്കിൽ ചൂടുള്ള ചൂടുള്ള കാലാവസ്ഥയിൽ ഒരു കാരണവശാലും ഒരു ആറ് ഏഴ് മണി എട്ട് മണിയൊക്കെ കഴിഞ്ഞാൽ ചൂടായാൽ പിന്നെ കുത്തിവെക്കാൻ പാടില്ല.
ഓക്കെ. അപ്പൊ ഈ ചെന പിടിക്കണമെങ്കിൽ നമ്മൾ മതി കാണിക്കണല്ലോ. അപ്പൊ മതി കാണിക്കാൻ വേണ്ടി ചേട്ടനോട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
മതി കാണിക്കാൻ വേണ്ടി സാധാരണഗതിയിൽ ചെയ്യുന്ന ഗവൺമെൻറ് ആശുപത്രി ഡോക്ടറോട് പറഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് ഒരു പൊടി തരും.
ആ പൊടി തരും. ഇതാണ് ആ പൊടി.
ആ അത് തന്നെ.
ഓക്കെ.
അത് അത് നമ്മൾ മുപ്പത് എം എൽ തീറ്റയിൽ കലർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം ഒക്കെ ആകുമ്പോഴേക്കും പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ ആകുമ്പോഴേക്കും പശു മതി കഴിക്കും.
ഇതെങ്ങനെ തീറ്റയെ കലർത്തി ആ ഡെയിലി കൊടുക്കണോ ഇത്?
ആ എല്ലാ ദിവസവും ഒരു നേരം ഒറ്റ നേരം കൊടുത്താൽ മതി.
എത്ര നേരം നമ്മൾ കൊടുക്കണം? ഒരു ഒറ്റ നേരം കൊടുത്താൽ മതി. അപ്പൊ ഇത് കൊടുത്തിട്ട് എങ്ങനെയാ ചേട്ടൻ റിസൾട്ട് എങ്ങനെയാ? ഇത് റിസൾട്ട് ഉണ്ട്.
റിസൾട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ സാധാരണ ചെയ്യാറ്.
ആ ഈ പശുക്കൾക്കെല്ലാം അങ്ങനെയാണ് ചെയ്തേ?
ഈ പശുവിനൊന്നും അങ്ങനെ വേണ്ടി വന്നിട്ടില്ല.
വേണ്ടി വന്നിട്ടില്ല.
ഇതൊക്കെ കറക്റ്റ് സമയത്ത് മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ മതി കാണിച്ചിട്ടുണ്ട്.
ആ ആ മതി കാണിച്ച്.
ചിലത് ചിലതുങ്ങളങ്ങനെ കാണിക്കില്ല.
ആ അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് മതി കാണിക്കാത്ത പശുക്കൾക്ക് ഈ ഒരു മരുന്ന് കൊടുത്താൽ മതി. ഇത് നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിൽ കിട്ടും.
ആ അത് മതി. ആ അതന്നെ.
ഇതിന് എന്തെങ്കിലും പൈസ വരും ചോദിക്കും?
പൈസ ഒന്നുമില്ല, പൈസ ഒന്നുമില്ല കാണിക്കും.
ഇല്ല. മതി കാണിക്കുമ്പം ചെന പിടിക്കാൻ വേണ്ടി എന്താ ചെയ്യണം? അപ്പോൾ ആ കറക്റ്റ് ടൈമിന് ആ
കറക്റ്റ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ മതി കാണിച്ചിട്ട് ഒരു ആറ് ഏഴ് മണിക്കൂറൊക്കെ കഴിയുന്ന ആ ടൈമിൽ കുത്തിവെക്കാൻ നോക്കണം.
കുത്തിവെക്കണം. ആ രാവിലെ
രാത്രിയിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ കുത്തിവെക്കണം. അത് കുറേ വൈകി ഇപ്പോൾ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ടൈം കഴിയും.
ടൈം കഴിയും.
അപ്പോൾ ആ കുത്തിവെച്ചാൽ ചെന പിടിക്കില്ല.
ആ
അപ്പോൾ രാത്രിയിൽ ഇപ്പോൾ ഒരു ഏഴ് മണി ഒക്കെ ആകുമ്പോൾ തുടങ്ങുകയാണെങ്കിൽ അതിരാവിലെ തന്നെ കുത്തിവെക്കാനുള്ള സംവിധാനം ഉണ്ടാവണം.
സംവിധാനം. അതായത് ചൂടുള്ള സമയത്ത് നമ്മൾ ഉച്ചയ്ക്കൊന്നും ചെയ്യാൻ പാടില്ല
ചൂടുള്ള സമയത്ത് ഉച്ച സമയത്തൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല.
ഒരു കാരണവശാലും.
പിന്നെ അങ്ങനെ അങ്ങ് വന്നാൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുവിൻ്റെ മേത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ
മറ്റേ നൂൽച്ചാക്ക്, ചണത്തിൻ്റെ ചാക്കൊക്കെ നനച്ച് അതിൻ്റെ മുതു മുതുകിൽ ഇട്ട് കൊടുക്കും.
ആ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ചൂട് വരാണ്ടിരിക്കാൻ വേണ്ടി
അപ്പൊ ഇതിപ്പോ എത്ര സമയം ആ ചാക്കൊക്കെ നമ്മൾ നനച്ചിടണം? അപ്പൊ
അത് ഒരു ദിവസം ഫുള്ളായിട്ട് ചെയ്യണം.
ഫുള്ളായിട്ട് ചെയ്യണം. അപ്പൊ പശുക്കൾക്ക് വല്ല പനി അങ്ങനെയൊന്നും വരാം?
അന്നും വരില്ല, അന്നും വരില്ല, ഒന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല. ഇത് ഡോക്ടേഴ്സ് തന്നെ നമുക്ക് നമ്മളോട് പറയണതാണ് അങ്ങനെ ചെയ്യരുത്.
പരമാവധി നമ്മൾ ആ സമയത്ത് ചെയ്യരുത്, ഇത്രേ ഉള്ളൂ. രാവിലെ
ഇനിയിപ്പോ ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചാക്ക് നനച്ചിടുക അല്ലേ?
നനച്ചിടാം. ആ ആ അതിൽ വെള്ളം മേത്ത് സ്പ്രേ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കുക.
കുത്തിയിട്ട് ചാക്ക് നനച്ചിടുക. ആ അതായത് പശുക്കൾ ഹീറ്റ് ആവരുത്, അതാണോ ഉദ്ദേശിച്ചത്?
ഹീറ്റാവരുത്, അത് തന്നെ ഹീറ്റാവരുത്.
ഈ ഒരു മരുന്ന് ഉപയോഗിച്ചിട്ട് ചേട്ടൻ എങ്ങനെയാണ്?
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശു നമ്മൾ മറുപിള്ള പോവാത്ത പശു പ്രസവിക്കുമ്പോൾ അങ്ങനെയുള്ളതിൻ്റെ ഒക്കെ മിക്കവാറും ചിലപ്പോൾ ചില ആദ്യത്തെ കുത്തിയിലൊന്നും പിടിച്ചേക്കണമെന്നില്ല.
ആ ഓക്കെ. ആ മാറി. ആ ഇല്ല അല്ലേ?
അപ്പോൾ സ്വാഭാവികമായിട്ടും വെറ്റിനറി അവരെ സമീപിച്ച് അവരൊന്ന് മരുന്ന് കയറ്റും.
അങ്ങനെയുണ്ടോ? ആ ആ മരുന്ന് ഏറ്റു. ആ ആ
മരുന്ന് അത് കയറ്റിയിട്ട് പിന്നെ മതി വരുന്ന സമയത്ത് ആണ് പിന്നെ കുത്തി വയ്ക്കണേ.
കുത്തി വയ്ക്കണം. ആ
അല്ലെങ്കിൽ അങ്ങനെ വരുന്ന പശുക്കൾക്കാണ് മതി വരാൻ പിടിക്കാനായിട്ട് ചെന പിടിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കണേ.
ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ ഈ മറുവെള്ളം വര വരാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോ ഇങ്ങനെ
ആ മറുപിള്ള നമ്മൾ വെറ്റിനറി അവരെ കൊണ്ടുവന്ന് കൈയിട്ടെടുക്കുന്ന പശുക്കൾക്കൊക്കെ അഴുക്കിൻ്റെ അംശങ്ങൾ അതിനകത്ത് ഉണ്ടാവും,
ആ ഓ ഓക്കെ, നമ്മുടെ യൂട്രസ് ക്ലീൻ ആയിരിക്കണം അല്ലേ?
ക്ലീൻ ആയില്ല. അപ്പോൾ അത് ക്ലീൻ ആക്കാൻ വേണ്ടി നമ്മൾ മരുന്ന് കയറ്റി അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ക്ലീൻ ആവും.
അതല്ലേ. ആ ആ ചേട്ടൻ്റെ അനുഭവത്തിൽ അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു പശുത്ത്?
ഉണ്ട് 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 ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ എങ്ങനെയാണ് അത്?
നമ്മൾ യൂട്രസ് കഴുകിയതിന് ശേഷം കുത്തിവെച്ച് അഞ്ചും ആറും പ്രാവശ്യമൊക്കെ നമ്മൾ കുത്തിവെച്ചിട്ടും ചെന പിടിക്കാണ്ട് അവസാനം യൂട്രസ് ക്ലീൻ ചെയ്ത് കുത്തിവെക്കും.
ആ ആ ഉം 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 ഉം
പിന്നെ അതുകൂടാതെ ഒരു പത്ത് അറുന്നൂറ് രൂപയോളം വില വരുന്ന ഇഞ്ചക്ഷൻ ഉണ്ട് പശുക്കൾക്ക്, ഹോർമോണത്.
ആ ഇഞ്ചക്ഷൻ ഉണ്ട്. ഓക്കെ. ആ ഹോർമോണാണ്. ഓക്കെ.
ഹോർമോൺ ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷം പിന്നെ മതിക്കുമ്പോൾ കുത്തിവെച്ചാൽ മിക്കവാറും പിടിക്കാറുണ്ട്.
ആ ആ
അല്ല അല്ലെങ്കിൽ എന്നിട്ടും പിടിച്ചില്ലെങ്കിൽ പിന്നെ അത് യൂട്രസിൻ്റെ എന്തോ പ്രശ്നം എന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ചെന പിടിക്കില്ല,
പ്രശ്നമാണ്. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ മരുന്നൊക്കെ ഉപയോഗിച്ച് കൊടുത്തിട്ടും ചെന പിടിക്കുന്നില്ലേ, മതി കാണിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും യൂട്രസിന്റെ കംപ്ലൈന്റ് എന്തെങ്കിലും കാണും, അതായിരിക്കും അല്ലേ?
അതുണ്ടാവും.
ആ
ഒന്ന് ഒന്നിലെ ഹോർമോൺ വ്യതിയാനം ഉണ്ടാവും.
ആ
ഹോർമോൺ വ്യതിയാനം ഉണ്ടെങ്കിൽ അതിന് ഹോർമോണിന് ഒരു അറുന്നൂറ് രൂപയോടത്തോളം വരും ആ മരുന്നിന്. ചിലപ്പോൾ ഗവൺമെൻറ് ആശുപത്രി കിട്ടും, അത് നമ്മൾ കാശ് വാങ്ങി വാങ്ങേണ്ട പരിപാടി ഇല്ലെങ്കിൽ.
ഉം. ആ ആ
അപ്പോൾ അത് ചെയ്താൽ സ്വാഭാവികമായിട്ടും അങ്ങനെ വരും.
അപ്പം ചേട്ടന്റെ പശുത്തൊഴുത്ത് ഇതാട്ടോ. ഇതാണ് ഇവിടെ ഉള്ളതൊക്കെ എച്ച് എഫ് ക്രോസ് അല്ലേ?
ആ അച്ചക്കോസും ജേഴ്സി.
ആ ഇതെങ്ങനെയാ പശുക്കുട്ടി വളർത്തിയെടുക്കുവാണോ ചേട്ടൻ?
അല്ല അല്ല, പശുക്കുട്ടി വളർത്തണമെന്നില്ല, ഞങ്ങൾ പശുവിനെ നേരിട്ട് വാങ്ങാണ്.
ആ നേരിട്ട് വാങ്ങാണ്. എങ്ങനെയാ ചേട്ടൻ എങ്ങനെയുള്ള പശുവിനെ ചേട്ടൻ തിരഞ്ഞെടുക്കുന്നത്?
ഞാൻ മിക്കവാറും ചെനപ്പശുവിനെ വാങ്ങാറുണ്ട്, കറവ ഉള്ള പശുവിനെ വാങ്ങാറുണ്ട്, ഇടക്കറവ പശുവിനെ വാങ്ങാറുണ്ട്.
ആ എടക്കറ പശു.
ഇടക്കറവ പശുവിനെ വാങ്ങിക്കുമ്പോൾ ചെനയും കറവയും കൂടിയും കൂടിയുള്ള പശുവിനെ വാങ്ങുള്ളൂ.
അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം?
അപ്പം നമുക്ക് ലാഭമാണ്.
ലാഭം.
കാരണം നമുക്ക് തീറ്റ കൊടുക്കാൻ കയ്യിൽ നിന്ന് പൈസ എടുക്കണ്ട.
ആ ആ ആ ശരി. അപ്പൊ കുറച്ച് പാല്
പശു ഇപ്പോൾ ഈ പശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ആറേഴ് മാസം അഞ്ച് മാസം കഴിഞ്ഞു.
ആ കഴിഞ്ഞു. ആ
അന്ന് അവർ കുത്തി വെച്ചിട്ടുണ്ട് ചെന ഉണ്ടാവാം.
ആ
ആ ചെന ഇല്ലെങ്കിൽ ഒരു പതിനെട്ട് ദിവസം കഴിയുമ്പോൾ പശു മതിക്കും, ഇരുപത്തിരണ്ടിനും പതിനെട്ടിനും ഇടയ്ക്കും മതിക്കും.
മതിക്കും. ആ
അപ്പോൾ അങ്ങനെ ഉണ്ടായില്ല, അതുകൊണ്ട് ചെന ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും അതിന്.
ആ ആ
അപ്പോൾ ചെന ഉണ്ടായി.
തന്നത്. അപ്പം ആ സമയം
ഇപ്പം ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആണ് ഇപ്പോൾ ഇതിൻ്റെ കറവ നിർത്തിയാണ്.
കറവ് നിർത്തിയേക്കണേ.
അപ്പോൾ ഏഴ് മാസം ആവാറായി. ഇപ്പം ഇനി രണ്ട് മാസം എനിക്ക് കയ്യിൽ നിന്ന് പൈസ എടുത്ത് തീറ്റ കൊടുക്കേണ്ടി വരുള്ളൂ.
ഇപ്പൊ തീറ്റുന്നുണ്ടോ? ആ ഓക്കെ. അങ്ങനെ ഒരു ഐഡിയ വെച്ചാണ് നമ്മൾ ചെയ്യണേ അല്ലേ?
ആ അതന്നെ.
അല്ലെങ്കിൽ പിന്നെ നമ്മള് ചെനയുള്ള പശുക്കളെ ഒമ്പത് മാസമൊക്കെ ആയ പശുക്കളെ വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മൾ കയ്യിൽ തീറ്റ എടുത്ത് കൊടുക്കണം, പിന്നെ അങ്ങനെ ചെലവ് വരും.
ആ എന്നാലും അതും കുറച്ച് ദിവസം മതി.
ആ ആ ആ
ആ കുറച്ച് ദിവസം ഉണ്ടാവുമല്ലോ, പത്ത് പതിനഞ്ച് ദിവസമൊക്കെ പ്രസവിക്കാൻ പത്ത് ദിവസം അഞ്ച് ദിവസമൊക്കെ ഉള്ളതിനൊക്കെ വാങ്ങുള്ളൂ. ഇതിനൊക്കെ ആ ചിലവാണ്.
എന്നാലും അത് ചെലവാണ് നമുക്ക്. അപ്പൊ ഇങ്ങനെ ഇടക്കറവയിൽ ചെനയുള്ളത് വാങ്ങുമ്പോൾ നമുക്ക് പ്രശ്നമുണ്ട്. പിന്നെ കാമ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് നമുക്ക് അറിയാനും പറ്റും.
അറിയാൻ ചെയ്യാം. ആ കാമ്പിൻ്റെ പ്രശ്നം അറിയാൻ പറ്റും. പശുവിൻ്റെ കാമ്പിൽ പാല് കുറവ് വ്യത്യാസം വേരിയേഷൻ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും.
അപ്പൊ ഇവിടുത്തെ പശു വളർത്തലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വീട് സ്ഥലവും പശുത്തൊഴുത്ത് ഇരിക്കണ ആകെ അഞ്ച് സെന്റ് ഉള്ളൂ. അതിലാണ് നമ്മുടെ പശുക്കളെ വളർത്തുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ചേട്ടൻ മുന്നോട്ട് കൊണ്ടുപോകണത്?
അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേറെ ഒന്നുമില്ല, നമ്മളത് കൃത്യമായി തൊഴുത്ത് ക്ലീനായിട്ട് സൂക്ഷിക്കും.
ആ ആ
ചാണകം വാരിയിടാനായിട്ട് കൃത്യമായി അതിന് ആവശ്യത്തിന് സ്റ്റോറേജ് ആ സ്റ്റോറേജ് സംവിധാനമുണ്ട്.
ആ ഇത് നോക്കി, ഇതെല്ലാം ഉള്ളിലാട്ടോ, എല്ലാം ഉള്ളിലാണ്, എല്ലാം കവർ ചെയ്ത്. ആ ആ
പിന്നെ പശുവിൻ്റെ മൂത്രവും അതുപോലെ തന്നെ കറക്കുമ്പോൾ തന്നെ വെള്ളവും തൊഴുത്ത് കഴുകുന്ന വെള്ളമൊക്കെ അവിടെ വേറെ കുഴികളുണ്ടാക്കിയിട്ടുണ്ട്.
കുഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ കുഴികളിലേക്ക് ചാടിച്ചിട്ട് അത് മോട്ടർ വെച്ച് കന്നാസിലേക്ക് അടിച്ച് കയറ്റും.
ആ ആ
എന്നിട്ട് പാടത്ത് ഞങ്ങൾക്ക് പുല്ല് നടന്ന സ്ഥലമുണ്ട്, അവിടേക്ക് ഈ മൂത്രം ഈ വെള്ളം ഇതിനകത്ത് തന്നെ വെള്ളമൊക്കെ കൊണ്ടുപോയി അവിടെയാണ് അത് ഡംപ് ചെയ്യണത്, ഈ പുല്ലിൽ പുല്ലിൽ.
ആ ഓക്കെ. ആ ആ പുല്ലില് അങ്ങനെ സജ്ജീകരണം ചെയ്താൽ മതി അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും മറ്റ് വീടുകളിൽ ഉണ്ടാവണ പോലെ മൂത്രം ഒഴുകി വരുന്ന ഒഴുകി വന്ന് ഓവുചാലുകളിൽ ഇങ്ങനെ അഴുക്കായിട്ട് കിടക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല, മറ്റുള്ളവർക്ക് ഒരു ശല്യമാവില്ല.
പിന്നെ പശുവിനെ വേറെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ അതിന് വേറെ സംവിധാനം അപ്പുറത്തുണ്ട്, അങ്ങേ സൈഡിൽ.
ഇപ്പൊ ആ ചെള്ളി പോലുമില്ല. ഇത് എങ്ങനെയാ ചേട്ടാ ഇതിന്റെ വെള്ളമൊക്കെ പോണത്? ചാണകത്തിന്റെ
വെള്ളം അതിന് താഴേക്ക് പൊക്കോളും, മണ്ണിലേക്ക് പൊക്കോളും.
സിമെന്റ് ഇട്ടിട്ടില്ല അല്ലേ അടിയിൽ?
ആ സിമെൻറ്റ് ഇട്ടില്ല, അടിയിൽ സിമെൻറ്റ് ഇട്ടില്ല.
ആ
അപ്പോൾ അത് അതിൻ്റെ അടിയിലേക്ക് വലിഞ്ഞ് പോയിക്കോളും.
വലിഞ്ഞു പൊക്കോളൂ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാല് പശുവിനെ കുളിപ്പിക്ക, ഇത് കിടാക്കൾ നിർത്താൻ വേണ്ടിയാണോ?
ആ ഇത് കിടാക്കളും ചിലപ്പോൾ പശുവിനെ കറക്കണത് മൊത്തം ഇവിടെ നിർത്തിയാ, ഒരെണ്ണത്തിനെ ഇവിടെ നിർത്തി കറക്കും, ഒരെണ്ണത്തിനെ ഇവിടെ നിർത്തി കറക്കും.
നിർത്തണം. ആ
പിന്നെ കുളിപ്പിച്ച് നിർത്തണേനെ ഇവിടുത്തെ കറന്ന് കഴിയുമ്പോൾ അതിന് തൊഴുത്തിൽ കൊണ്ടിട്ടും തൊഴുത്തിൽ നിർത്തി കറക്കലില്ല.
ആ ഓക്കെ. ചുറ്റും പശുക്കൾക്ക് വേണ്ടിയുള്ള സജ്ജീകരണം ഇവിടെ.
അത് വേണ്ട. ഇതിപ്പോൾ ഇവിടെ ഒരു കുഴിയാണ്. ഈ കുഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കെട്ടണത് മൂത്രമൊഴിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ കറക്കുമ്പോൾ അട് കഴുകുന്ന വെള്ളവും ഒക്കെ ഒഴുകി അതിനകത്ത് വിടും.
ആ ആ ആ
അത് കണ്ടിട്ട് ഈ കന്നാസിലേക്ക് അടിച്ച് കയറ്റും. അതിനാണ് വേറെ മോട്ടർ ഇവിടെ വെച്ചാണ്.
ആ ഓക്കെ. ഈ ഒരു കന്നാസ് അതിന് വേണ്ടിയായിട്ട് വെച്ചത്.
ആ ഉണ്ട്.
ഇതിനകത്ത് ഉണ്ടല്ലോ.
ഇപ്പം ഇന്ന് ഇന്നലെ അടിച്ച് കയറ്റി വെച്ചാൽ എന്താ അത്?
അതെല്ലേ, കളയും.
അപ്പോൾ ഇനി അത് കൊണ്ടുപോയി കളയും. അതിനാണ് ഇവിടെ മോട്ടർ വെച്ചാണ് കുളിപ്പിക്കാൻ നിർത്തണേ.
ആ ഇവിടെയാണ് പശുക്കളെ നമ്മൾ കുളിപ്പിക്കുന്നത്.
ആ
കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കറവയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് മാറ്റും.
മാറ്റി കെട്ടും, ഇവിടെ കെട്ടും.
മാ പിന്നെ ഈ ഓസാണോ ചേട്ടാ?
അത് മോട്ടർ. ഇത് വേറെ, ഇത് വാട്ടർ സപ്ലൈയാണ്. ഇത് അവിടെ കുഴിയുണ്ട്. ആ കുഴിയിൽ നിന്ന് ഈ മോട്ടർ വെച്ച് മോട്ടർ അതിൻ്റെ സംവിധാനമാണ് അത് പറഞ്ഞത്.
ഇതാ. ആ
ആ അതിൻ്റെ ഫുട്ബോൾ എടുത്ത് അതിനകത്തേക്ക് വയ്ക്കും, ആ കന്നാസ് കൂടെ കയറ്റി വയ്ക്കും, അടിച്ച് പാടത്തേക്ക് കൊണ്ടുപോകും.
ആ ആ പാടത്തേക്ക് കൊണ്ടുപോകും. അപ്പൊ ഇതെങ്ങനെ ഡിസൈൻ ചെയ്ത ചേട്ടനാണോ?
അല്ല, ഡിസൈൻ ചെയ്യാനോ അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ ഒരു പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി വരുന്ന ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ സ്വന്തമായിട്ട് മനസ്സിലാവും.
ആ
പിന്നെ അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഒരുപാട് വീടുകളിൽ പശുവിനെ വാങ്ങാൻ പോകുന്നുണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി.
ആ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ അത് നമുക്ക് ഇവിടെ നടത്താൻ വേണ്ടി ഉള്ള ശ്രമം നടത്തുന്നത്.
ആ ആ അങ്ങനെ ചെയ്താൽ അവിടെ കൊള്ളാം.
ഇപ്പോൾ ഇവിടെ പശുവിനെ കുളിപ്പിക്കുന്ന സ്ഥലമാണ്.
അങ്ങനെ ആ ആ
വെളുപ്പിനയച്ച് ഇവിടെ ഓരോന്നിനെ ഓരോന്നിനെ കെട്ടി, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിനെ കെട്ടി കുളിപ്പിക്കാനുള്ള സ്ഥലമുണ്ട്.
ആ സ്ഥലമുണ്ട്.
കുളിപ്പിച്ച് കഴിയുമ്പോൾ ആ വെള്ളം ഓവിചാലിലൂടെ പോയിട്ട് അവിടെ ഒരു കുഴിയുണ്ട്.
ആ അപ്പുറേ സൈഡല്ലേ?
ആ അവിടെ ഒരു കുഴിയുണ്ട്.
ആ അങ്ങേ സൈഡിൽ.
അത് അത് വേണ്ട, അതിങ്ങനെ തുറന്നു വയ്ക്കും.
ആ
ഈ സാധനം പശുവിനെ കുളിപ്പിക്കുന്ന സമയത്ത് ഇവിടെ തുറന്നു വയ്ക്കും.
ഇതാണ് ചേട്ടാ.
ആ അപ്പോൾ ഈ ആ വെള്ളം അതിനകത്ത് ചാടും.
ഓക്കെ. ഇത് ആ ആ
അത് കഴിഞ്ഞ് പശുവിനെ കുളിപ്പിച്ച് അതൊക്കെ ഒഴുകി വന്ന് ഇതിനകത്ത് വീണ് കഴിയുമ്പോൾ തുറന്നു വയ്ക്കും. അപ്പോൾ മഴ പെയ്യുമ്പോൾ മൊത്തം അഴുക്കൊന്നും പുറത്തേക്ക് പോകുന്ന സംവിധാനം ഉണ്ടാവില്ല, ക്ലീനായിട്ട്.
ഓക്കെ. അങ്ങനെ ക്ലീൻ ആയിട്ട് കിടന്നോളൂ അല്ലേ?
അവിടെയൊക്കെ അങ്ങനെ ചെയ്യണതുണ്ട്. ആ കന്നാസുകളിൽ മൂത്രം അടിച്ച് വയ്ക്കും. അവിടെ ആ ഈ വണ്ടിയമ്മ വെച്ച് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ കന്നാസ് വെച്ചിട്ട് പാടത്തേക്ക് കൊണ്ടുപോകും.
ഇതെങ്ങനെ ചേട്ടാ? അപ്പൊ കൊണ്ടുപോകും ആ പാടത്തേക്ക് കൊണ്ടുപോകും.
കൊണ്ടുപോകും, അത്രേ ഉള്ളൂ.
അപ്പൊ പുൽകൃഷി തൊട്ടടുത്താണോ? അപ്പൊ
ആ ഒരു നാനൂറ് മീറ്റർ അര കിലോമീറ്ററിൻ്റെ അടുക്ക ആണ് പോകണം.
ആ ചേട്ടാ, അപ്പം ഈ വീടിനോട് ചേർന്ന് തന്നെ ഇത്രയും അടുപ്പിച്ച് തന്നെ ചാണകക്കുഴിയായിട്ട് എന്തുകൊണ്ട് മണമില്ലാത്ത ഒരു സ്മെല്ല് പോലും ഇല്ല. ഒരു
അത് അതിനുള്ളൊരു കാരണത്തുള്ളൂ. ഇതൊന്ന് നനയാ ഒട്ടും നനയാതെ ഉള്ള സിസ്റ്റമാണ്, കവറിങ് ഉണ്ട്.
ആ മേളിൽ കവറിങ് ഉണ്ട്. ഓക്കെ ഓക്കെ. ആ
പിന്നെ ഉള്ള സംഗതി എന്ന് വെച്ചാൽ മിക്കവാറും തൊഴുത്തുകളിലേക്ക് ചാണ മൂത്രവും വെള്ളവും ഒക്കെ ഒഴുകി വന്നിട്ട് എല്ലാം കൂടി കൂടി കൊഴുകുമ്പോൾ ഈ ഈച്ച ഈച്ച വരെ മണം തന്നെ.
മണം ഉണ്ടാവില്ല.
പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു ലെയർ ചാണകമൊക്കെ ഇട്ട് കഴിയുമ്പോൾ വീട്ടിലുണ്ടാകുന്ന ചാരമൊക്കെ അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കും. ഈച്ച അപ്പം മണം ഉണ്ടാവില്ല, ഈച്ച വന്നിരിക്കില്ല.
അങ്ങനെ ഉണ്ടാവും മണം ഉണ്ടാവില്ല. ആ ഈച്ച ഉണ്ടാവില്ല.
പിന്നെ പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ലോഷൻ മേടിക്കും, കടയിൽ നിന്ന് ലോഷൻ മേടിക്കും, അല്ലെങ്കിൽ മൃഗാശുപത്രിയിൽ നിന്ന് മേടിക്കും.
ആ ലോഷൻ വാങ്ങിക്കും,
ഈ സാധനം സ്പ്രേ ചെയ്യും, എല്ലാ ദിവസവും സ്പ്രേ ചെയ്യും.
സ്പ്രേ ചെയ്യും. പിന്നെ ഒരു കാര്യം ചെയ്യും, ഇവിടെ ഒരൊറ്റ ഈച്ച പോലും ഇല്ല. കാരണം പശുത്തൊഴുത്താകുമ്പോൾ ഈച്ച കാണും, പക്ഷെ ഇവിടെ ഒറ്റ ഈച്ച പോലും കാണും.
ആ ഈച്ച ഇല്ലാത്തത് തന്നെയാണ് നമ്മൾ കൃത്യമായി
ചേട്ടൻ ഇവിടെ തൊട്ടടുത്ത് തന്നെ ചാണകക്കുഴി, ചേട്ടൻ്റെ അവിടെയാണ് പശുത്തൊഴുത്ത്. ഇവിടെ ഒറ്റ ഈച്ച പോലും ഇല്ല. ഒരൊറ്റ ഈച്ച പോലും പറക്കണ പോലും ഇല്ല.
ഈച്ച ഇല്ലാണ്ട് വരുന്നത് വേണ്ട. ഞാൻ ലോഷൻ മേടിച്ച് വയ്ക്കും, അത് സ്പ്രേ ചെയ്യണ.
ഇതാ ഈ ലോഷനാണോ ഇത് നമ്മുടെ സാധാരണ ലോഷൻ?
ആ അത് ആ വീടുകളിലൊക്കെ ഉപയോഗിക്കണം ആ ലോഷൻ.
ആ
അല്ലെങ്കിൽ പിന്നെ വേറെ മൃഗാശുപത്രിയിൽ നിന്ന് തന്നെ ഒരു മരുന്നുണ്ട്.
ആ
ഇത് നാല് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ വെളുത്ത കളറിൽ വരും.
വെളുത്ത കളറില്
ആ ഈ സാധനം നമ്മൾ സ്പ്രേ ചെയ്യും. ഇത് ഒരാഴ്ചയൊക്കെ ഒരു ദിവസമൊക്കെ ചെയ്യുള്ളൂ.
സ്പ്രേ ചെയ്യും. അപ്പൊ പശുക്കൾക്ക് ഗ്യാസ് വരുമ്പോ ചേട്ടൻ ഒരു പ്രത്യേക മരുന്ന് ചെയ്യുന്നുണ്ട്. ചേട്ടാ അതെന്താ മരുന്ന്?
അതല്ല, ഗ്യാസ് എന്ന് പറഞ്ഞാൽ പശു വെള്ളം ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ തന്നെ വയറങ്ങോട്ട് വീർത്ത് വലിയ ശക്തിയായിട്ട് വന്നാൽ പശു മറിഞ്ഞു വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ അത് അപകടം സംഭവിക്കും. അതിന് അപ്പം തന്നെ ഗ്യാസ് വയറ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു നൂറ് മില്ലി നല്ല വെളിച്ചെണ്ണ, കുറച്ചുകൂടി കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വെളിച്ചെണ്ണ, ആട്ട വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നമുക്ക് സ്ഥിരമായി നമ്മൾ വാങ്ങുന്ന ഒരു നമുക്കറിയാമല്ലോ നല്ലത് കിട്ടണ എവിടെയാണ്.
ആട്ടിയ വെളിച്ചെണ്ണയാണോ? ആ നല്ല വെളിച്ചെണ്ണ. ഓക്കെ.
അപ്പോൾ അതൊരു നൂറ് മില്ലി പശുവിൻ്റെ വായിൽ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഒരു അരമണിക്കൂർ വേണ്ട, അതിന് മുമ്പ് തന്നെ ഗ്യാസ് പെട്ടെന്ന് പോയി.
ആ ഒറ്റ നേരം മതിയോ? അപ്പൊ
ഒറ്റ അത് ഒറ്റ ആ ചിലപ്പോൾ വൈകുന്നേരം വരാണെങ്കിൽ വൈകുന്നേരവും കൊടുക്കും.
വൈകുന്നേരം കൊടുക്കും.
എല്ലാ സമയത്തും അങ്ങനെ വരാറില്ല, ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ വരുമ്പോൾ അങ്ങനെ കൊടുക്കും.
ഇതിപ്പോ മറ്റേ നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ആ ആ
ഇംഗ്ലീഷ് മെഡിസിൻ ചെയ്യണം. ഇപ്പം ഇത് നമ്മൾ ചെയ്താലും ഇംഗ്ലീഷ് മെഡിസിൻ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ മറ്റേ ഒരു മരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഇതുണ്ടോ, ഫീഡപ്പ് ഈസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇത് ഇത് പശുവിൻ്റെ ഭക്ഷണത്തിലൊക്കെ വരുന്ന ഏതെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ, ഫംഗസ് അല്ലെങ്കിൽ വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടുള്ള ഫീഡപ്പാണ്.
ഫംഗസ് അങ്ങനെയാണോ? ആ ആ
ഫീഡപ്പ് തന്നെ ഈസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ
അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ദഹനപ്രക്രിയയിൽ വ്യത്യാസം വന്ന് ഗ്യാസ് മാറാൻ സാധ്യത കൂടുതലാണ്.
ഇതിപ്പോ എത്ര നേരം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്?
ഇതൊക്കെ മുപ്പത് എം എൽ ഒരു നേരം
ഒരു നേരം മതി. അപ്പൊ ഈ വെളിച്ചെണ്ണ കൊടുക്കുന്നത് നമ്മൾ അന്നേരത്തെ ഒരു
താൽക്കാലികമായി ഉള്ള വയറ് പെട്ടെന്ന് ഇടിയാൻ വേണ്ടി.
അപ്പൊ ചേട്ടൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ പശുക്കളെ വളർത്താൻ സാധിക്കട്ടെ.
Okay okay.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ദേവരാജ ചേട്ടൻ്റെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.